ഹേ ഗൈസ്, അപ്പൊ നമ്മുടെ മച്ചാൻ ഒരു 900 കോയിൻ കൊടുക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ ഈ ഒരു പാക്കിൽ ഇപ്പൊ നല്ല പ്രൊബബിലിറ്റി ഉണ്ട് ഓൾറെഡി ഗൈസ്. നമ്മുടെ ടോട്ടി, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പാക്ക് ഇന്ന് കഴിയാൻ പോവാണ്. അപ്പൊ ഓൾറെഡി മച്ചാൻ ഒരു 10-20 പ്രാവശ്യം ചെയ്തിട്ട് കിട്ടാത്തത് ഓൾറെഡി നമ്മുടെ ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചാണ് ചെയ്തത്. അപ്പൊ ബ്ലാക്ക് ആനിമേഷൻ അടിച്ചു. അപ്പൊ ഗൈസ്, നിങ്ങൾ ഉറപ്പായിട്ടും അത്യാവശ്യം കോയിനൊക്കെ ഉള്ളവരാണെങ്കിൽ എന്താ പറയുക, PvP match കളിച്ചിട്ട് 100 കോയിൻ ഉണ്ടെങ്കിൽ എന്താ പറയുക, ഇന്ന് കഴിയുന്നതുകൊണ്ട് രാത്രി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ചിലപ്പോൾ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. കുറെ പേർ കിട്ടിയിട്ടുണ്ട്. പിർലോയാണ് നമ്മുടെ ഫസ്റ്റ് ട്രൈ എന്തായാലും കിട്ടിയ ബ്ലാക്കിൽ. അപ്പൊ എന്താ പറയാ, അതുപോലെ തന്നെ ഈറ്റോടെ CF നല്ല CF ഇല്ലാത്തവർ ഈറ്റോടെ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമ്മുടെ ഇന്നലത്തെ വീഡിയോ കുറെ പേര് കിട്ടിയിട്ടുണ്ട്. ഇതിന് കണ്ടായിരുന്നു ഞാൻ. അതും പ്രോബബിലിറ്റി കൂടുതലാണ്. കാരണം ഞാൻ ഓൾറെഡി ഇനിയിപ്പോ അപ്ഡേറ്റ് വരാൻ പോവാണ്. അപ്പൊ അപ്ഡേറ്റ് വരുന്നതുകൊണ്ട് തന്നെ നല്ല നല്ല പാക്കുകൾ ഇനി കൊനാമി ഇട്ടതിന് ശേഷം, അതായത് റിപ്പീറ്റഡ് പാക്ക് ഇട്ടതിന് ശേഷം ഒരു മേജർ ആയിട്ടുള്ള ഒരു ഇത് നടത്താൻ പോവാണ്. ഓക്കെ, അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, നമ്മുടെ അപ്ഡേറ്റിന് വരാൻ പോണ കാര്യങ്ങൾ എന്തൊക്കെയാണ്. അപ്പൊ എന്തായാലും നോക്കുക ഗൈസ്, രണ്ടാമത് കിട്ടിയിട്ടുള്ളത് നമ്മുടെ ടോട്ടീനെയാണ് ഗൈസ്.